കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങൾ ഈ മാല അയച്ചു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ചെയ്യും,
എല്ലാവർക്കും നമസ്കാരം. ദേ സന്തോഷം ഒരു സംഭവം പറിച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ വഴി കൂടി വെറുതെ പോയപ്പോ കണ്ടൊരു സാധനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സന്തോഷേട്ടാ, ഇതെന്താ സംഭവം?
പ്രജിനെ, ഇത് നമുക്ക് മുമ്പിലുള്ളതും നമ്മളുമായിട്ട് കണ്ടിട്ടുള്ളതാണ് എല്ലാവരും.
ആ
ഈ മാല ധരിക്കാത്തവർ നമ്മുടെ മുമ്പിലുള്ളവർ കുറവായിരിക്കും.
ആ
നമ്മളെല്ലാം വീടുകളിലുണ്ടായിരുന്നു, നമ്മുടെ എല്ലാം പറമ്പുകളിലും സ്ഥലത്തും എല്ലാം ഉള്ളൊരു സാധനമായിരുന്നു.
ഉള്ളൊരു സാധനം സൂക്ഷിച്ചു നോക്കി, ഇതെന്താന്ന്.
പക്ഷെ ഇപ്പൊ ആമസോണിൽ 2000-ഉം 1500-ഉം ഒക്കെയാണ് മാലയുടെ വില.
അതെ അതെ, ഇതിന്റെ വില
ആ, എനിക്ക് തോന്നുന്നു 1000 മേളിലോട്ടുള്ള വിലകളൊക്കെ ഞാൻ പലതും കണ്ടിട്ടുള്ളത്.
അതെന്തുകൊണ്ടായിരിക്കും? പ്രകൃതി ഉണ്ടാക്കണ മുത്തായ കൊണ്ടായിരിക്കും.
മുത്തായോണ്ട് മാത്രമല്ല ഇതില്ല, ഇപ്പൊ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ഇത്.
ആ ഡിസൈൻ, അതിന്റെ ഡിസൈനൊക്കെ ഉണ്ടല്ലേ?
തീർച്ചയായും പ്രജിനെ, ഈ മാലയൊക്കെ ഇതിനെക്കുറിച്ച് നല്ല വൃത്തിയായിട്ട് അല്ലെ കണ്ടിട്ടുള്ളവരോ അല്ലെ മാല ധരിച്ചിട്ടുള്ളവരോ പറിച്ച് മാല കോർത്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം.
ആ കമന്റ് ചെയ്യണം. പിന്നെ അതെ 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 അതെ.
കാരണം ഓർമ്മകളാണ്, നല്ല സന്തോഷമുണ്ട്.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ പണ്ടൊക്കെ ഇപ്പോഴത്തെ തലമുറയല്ല, നേരത്തെ തലമുറകളുടെ ആൾക്കാരൊക്കെ പറമ്പിലൊക്കെ ഇത് ഉണ്ടായിരുന്ന സാധനമാണ്.
ആ ആ ആണ്, ഇത് കണ്ടോ?
ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് പണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോഴൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഈ സാധനം എവിടെയെങ്കിലൊക്കെ ഉണ്ടെന്ന് ഫോട്ടോയോ അല്ലേ കമന്റൊക്കെ ഇടണം.
ആന്നാന്നാന്നാന്നാന്ന് ഇത് കണ്ടോ? തീർച്ചയായിട്ടും ഇടുക. കാരണം പഴയ ഇതിന്റെ മുത്ത് ധരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. ഇത് കണ്ടോ, ഇതിന്റെ കളർ കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിന്റെ കളറ്.
ആ ഇത് വേറെ വേറെ വെറൈറ്റി ഒക്കെ എല്ലാ സാധനം ഉണ്ടല്ലേ?
ആ അല്ല, അതെന്താ പറയുക പ്രജനെ, ഇത് ആദ്യം പച്ച കളറ്, പിന്നെ ഒരു മഞ്ഞ വരും, പിന്നെ കറുപ്പായിട്ട് ഇതേ ഈ കളറാവും.
ആ ഈ കളറാകുമ്പോ എടുക്കണം.
ഈ കളറാകുമ്പോൾ നമുക്ക് പറിക്കാം.
ഓ, ഇതെന്ത് ഭംഗിയായിരിക്കുമല്ലേ മാല ആയി കഴിയുമ്പോ.
നല്ല രസം ഇത് മാലയായി കഴിയുമ്പോൾ. മാത്രമല്ല ഇതിന്റെ മാലയായാലും ചെയിൻ ആയാലും കമ്മല്, ഇങ്ങനെ പല സാധനങ്ങളും ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. അത് വലിയ വിലക്കാണ് വിൽക്കുന്നത്. നമുക്ക് എന്തുകൊണ്ട് ആ പഴയതിനോട്ട് പോയിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തൂടാ?
അതെ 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 അതെ. ഇത് കൃഷി ചെയ്തതല്ലേ, ഇതിപ്പോ ഇഷ്ടം പോലെ ഉണ്ടാകും നമ്മുടെ കാലാവസ്ഥ ഒക്കെ.
മാത്രമല്ല ഇതിപ്പോ ചിലപ്പോൾ നമ്മളെ അത് ഓർഡർ ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ കാണത്തില്ല.
ഇവിടെയൊക്കെ അതെ അതെ അതെ, സാധനം ഉണ്ടാവത്തില്ലല്ലേ?
ആ, അത്രയ്ക്ക് ഓർഡറായത്.
നല്ല
ആൾക്കാർക്കറിയാം ഇതിനെക്കുറിച്ച്.
ഇത് നമ്മളിങ്ങനെ വഴിയെ കൂടി പോയപ്പോ ഞങ്ങൾ കണ്ടതാണേ.
പ്രജനെ, നമ്മൾ ദുബായി പോയപ്പം ആ മാളില് ഏറ്റവും പ്രധാനമായിട്ട് ഹൈലൈറ്റ് വെച്ചൊരു മാലയത്.
ആ
നമ്മൾ ആ ദുബായിൽ ഞങ്ങൾ പോയപ്പം ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വെച്ചേക്കുന്ന ഒരു മാലയാണ് ഇതിന്റെ മുത്തുകൊണ്ട്.
ഇത് എന്ന് വെച്ചാ അതിന് കാര്യമുണ്ട്.
ആ,
ഇതിന്റെ സന്തോഷമായിട്ട് ഇതിന്റെ ഫിനിഷിംഗ് അല്ലേ നല്ല മറ്റേ ഈ നമ്മള് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല.
അടിപൊളിയല്ലേ ഇത്? നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ലല്ലോ ഇത്.
ഇതിങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് ഇതിന്റെ തൊടുമ്പോ തന്നെ മറ്റേ ഈ ചില്ലയിലൊക്കെ പിടിക്കും പോലെ നല്ല.
അതുപോലെ പ്രജനെ, ഇതിന്റെ നമുക്ക് അടുത്ത വീഡിയോയില് ഇതുകൊണ്ടൊരു മാലയും കമ്മലും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്കിടാം.
ആ അത് ഇവർക്ക് എല്ലാവരും കമന്റ് ഇടുവാണെങ്കിൽ നമുക്ക് അങ്ങനെ കൂടി ചെയ്യാം. ഈ ഞങ്ങൾ പറിച്ചെടുക്കുന്ന വെച്ച് ഒരു അടിപൊളി മാല ഉണ്ടാക്കി, അല്ലെ ഇതുപോലത്തെ ഒരു എന്തെങ്കിലും അതെ
തീർച്ചയായിട്ടും നിങ്ങൾ നല്ല കമന്റ് ഇട്. ആ നല്ല കമന്റിന് ഈ ഒരു മാല നമ്മൾ പണിത് നിങ്ങൾക്ക് അയച്ചു തരും. എങ്ങനെയുണ്ട്?
സാധനം സെറ്റ് ചെയ്ത് കൊടുക്കാം അവർക്ക്.
ആ, ഒരു മാല നമ്മൾ അടിപൊളിയായിട്ട് പണിത് നിങ്ങൾക്ക് അയച്ചു തരും, നല്ല കമന്റ് ഇടുന്നവർക്ക്.
ഒരു നല്ലൊരു കമന്റ് ഇടാമെങ്കിൽ അല്ലേ?
ആ, തീർച്ചയായിട്ടും ചെയ്തു.
അതെ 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 അതെ. ഇത് ആർക്കും ഒരു ഇതുമില്ല, എന്നാലും നമുക്കിത് പണ്ടത്തെ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം.
തീർച്ചയായിട്ടും കാണുമ്പോൾ ഒരു സന്തോഷമില്ലേ ഇത്?
ഓ, പണ്ട് പറമ്പിലൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ് ഇപ്പൊ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
പക്ഷെ
ഇതൊന്നും ഇനി നഷ്ടപ്പെട്ടു പോവാതെ ഇതിനെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മളൊരു ചട്ടിക്കകത്തായാലും ഒരു കവറിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ അതെ, സംരക്ഷിക്കണം. അതെ അതെ. ഇത് കണ്ടപ്പോഴേ തലയിലൊരു സ്പാർക്ക് വന്ന പോലെ പണ്ട് കണ്ട ആ അങ്ങനെയൊക്കെ പറയും.
ഈ ആ പൂച്ചക്കുട്ടിക്കായെന്ന് അങ്ങനെ കണ്ടാന്ന് പേര്. ഇനി പേര് ഇനി കൃത്യം അറിയാവുന്നവർ താഴെ ഒന്ന് കമന്റ് ചെയ്ത് നല്ലതായിരിക്കും, എന്താ പേരെന്നുള്ളത്.
പല നാട്ടിലും പല പേരായിരിക്കും.
പല പേരിലാണ് അറിയപ്പെടുന്നത്, അതൊന്ന് നോക്കുക.
അതെ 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 അതെ.
എന്തായാലും ശിലാമ്യൂസിയത്തിൽ തീർച്ചയായിട്ടും ഇത് നമ്മൾ നട്ടുപിടിപ്പിക്കും.
എന്തായാലും കമന്റ് ചെയ്യുക.
മാത്രമല്ല നമ്മൾ അടുത്ത വീഡിയോ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കുന്നതിടും. ആ മാല നല്ല കമന്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇല്ലേ പ്രജനെ?
ഒരാൾക്ക് നമ്മൾ അയച്ചു കൊടുക്കും.
ഒന്ന് നോക്കി പറഞ്ഞേ.
അതെ അതെ അതെ. എന്തായാലും ഞങ്ങൾ അയച്ചു തരും.
തീർച്ചയായിട്ടും ഞങ്ങൾ അയച്ചു തരും.
ഈ വീഡിയോയിൽ നല്ലൊരു കമന്റ് ഇട്ടാൽ മതി, ഞങ്ങൾ ഈ മാല അയച്ചു തരാം.
ഓക്കെ പ്രജനെ, പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം.
അപ്പൊ എന്തായാലും ഈ പറിക്കുന്നത് നിങ്ങൾക്കുള്ളതാ.
ആ, ഇത് നിങ്ങൾ കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയുള്ള മാലയ്ക്ക് വേണ്ടിയുള്ള മുത്താണ് ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
മാത്രമല്ല ഇത് ശരിക്കും ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂളുകളിലൊക്കെ ഇത് നട്ടുപിടിപ്പിച്ചാൽ നല്ലതായിരിക്കും.
ആ നട്ടുപിടിപ്പിച്ച് അടിപൊളിയായിരിക്കും, പിള്ളേർക്ക് കൗതുകമായിരിക്കും ഈ സാധനം കാണുമ്പോൾ.
കുട്ടികൾക്ക് ഭയങ്കര ഭംഗിയായിട്ട് ഇത് ചെയിൻ ഉണ്ടാക്കാം, എല്ലാ സാധനവും ചെയ്യാൻ പറ്റും, എല്ലാ സംഭവവും
ഇത് വെച്ച് മാലയൊക്കെ ഉണ്ടാക്കാം, ചെയിൻ ഉണ്ടാക്കാം, അടിപൊളിയായിരിക്കും. അപ്പൊ എന്തായാലും കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങൾ ഈ മാല അയച്ചു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും ചെയ്യും.